ആ തീരുമാനം പിന്നെ ഞങ്ങളുടെ പാർട്ടിയുടെ ലീഡർഷിപ്പ് നേരത്തെ ചർച്ച ചെയ്തതാണ്. അമേഠി റായ്ബറേലി സീറ്റുകൾ, ആ സീറ്റുകളുടെ തീരുമാനമെടുക്കാൻ കോൺഗ്രസ് അധ്യക്ഷനെ ചുമതലപ്പെടുത്തിയിരുന്നു. കോൺഗ്രസ് പാർട്ടി ലീഡർ സീനിയർ നേതാക്കന്മാർ ആലോചിച്ച് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അത് അദ്ദേഹം അനുസരിച്ചു. പാർട്ടി പറഞ്ഞ കാര്യം അദ്ദേഹം അനുസരിക്കുകയായിരുന്നു.
രണ്ടായിരത്തി പത്ത്
രാഹുൽ ഓടി ഓടി സുരക്ഷിത മണ്ഡലം തേടി റായ്ബറേലിയിൽ എത്തിയെന്നുള്ള വിമർശനമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്.
നിങ്ങൾക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ, നിങ്ങൾക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ ഒളിച്ചോടി. ആദ്യം യു പിയിൽ മത്സരിക്കുന്നില്ല, ഒളിച്ചോടി. ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ യു പിയിലോട്ട് പോയില്ല. ഇപ്പോൾ യു പി മത്സരിക്കുമ്പം സുരക്ഷിത മണ്ഡലമാണോ? ഇപ്പോൾ റായ്ബറേലി സുരക്ഷിതമാണല്ലേ?
അമേഠിയിലായിരുന്നല്ലോ രണ്ടായിരത്തി പത്തൊൻപത് വരെ.
അതിനകത്ത് കാര്യം അതിന അതിനകത്ത് വൈകാരികമായി ഇന്ദിരാഗാന്ധി പ്രതിനിധാനം ചെയ്തൊരു മണ്ഡലമാണ് റായ്ബറേലി. ഇതുവരെ അവിടെ സോണിയാഗാന്ധിയായിരുന്നു പ്രതിനിധീകരിച്ചിരുന്നത്. അമേഠിയും റായ്ബറേലിയും രണ്ടും ഞങ്ങൾക്ക് തുല്യമായിട്ടുള്ള പ്രധാനപ്പെട്ട മണ്ഡലങ്ങളാണ്. പക്ഷേ രണ്ടും തമ്മിൽ റായ്ബറേലിക്ക് ഒരു പശ്ചാത്തലമുള്ളത് ഇന്ദിരാഗാന്ധി പ്രതിനിധാനം ചെയ്തൊരു മണ്ഡലം എന്ന നിലയിൽ അത് രാഹുൽ ഗാന്ധി പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. സോണിയാഗാന്ധിയും പ്രതിനിധാനം ചെയ്തൊരു മണ്ഡലം അത് അവർ മാറിയപ്പോൾ, അവർ രാജ്യസഭയിലോട്ട് പോയപ്പോൾ അത് രാഹുൽ ഗാന്ധി എന്ന് തീരുമാനം. ഇതിനപ്പുറം വേറെ ഒരു തീരുമാനവും അതിനകത്തില്ല.
ഈ സി പി ഐ സ്ഥാനാർത്ഥി ആനി രാജയൊക്കെ ചോദിക്കുന്നത് രണ്ട് മണ്ഡലങ്ങളിൽ ജയിച്ചാൽ ഏത് രണ്ട് മണ്ഡലങ്ങളിൽ ജയി
അല്ല, അവർ അവർ ചോ അവർ അവർ ചോദിക്കുന്നതാണോ നിങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്ക് പറയാം, വിഷമിക്കാതിരിക്കും വിഷമിക്കാതിരിക്കും.
സ്വാഭാവിക കേരളത്തിൽ കേരളത്തിൽ ഇപ്പോൾ തന്നെ ചോദ്യം ഉയർന്നു കഴിഞ്ഞു.
കേരളത്തിൽ ചോദ്യം വരുന്നാലൊരു പ്രശ്നവും ഞങ്ങൾക്കില്ല.
രണ്ട് സീറ്റുകൾ.
അങ്ങനെ ഒരു ചോദ്യത്തിനൊന്നും ഒരു ഇത് രാജ്യം പിടിക്കാൻ വേണ്ടിയുള്ള എലെക്ഷനാണ്. അതിൻ്റെ വേവലാതി എല്ലാവർക്കും ഉണ്ടാവും.